Welcome back to Lachusdesigns. നിങ്ങൾ കാത്തിരുന്ന ഓഫറുകളുടെ പെരുമഴ ദാ ഇന്ന് തുടക്കമാവുകയാണ്. 499 രൂപയ്ക്ക് നല്ല പ്യോർ കോട്ടൺ ചുരിദാറുകളുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. അപ്പൊ ഏതെടുത്താലും 499 ആണ് റേറ്റ് വരുന്നത്. അപ്പൊ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ബെല്ലൈക്കണും കൂടെ എന്നെ ചെയ്യുകയാണെങ്കിൽ നമ്മളിടുന്ന വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പൊ തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പൊ വീഡിയോയിലേക്ക് പോലെ 700 രൂപ റേഞ്ച് വരുന്ന ചുരിദാറുകളാണ് നമ്മൾ ഇന്ന് 499 രൂപയ്ക്ക് കൊടുക്കുന്നത്. അതായത് 200 രൂപ ഓഫറിലാണ് നമ്മൾ ഈ ചുരിദാറുകളെല്ലാം കൊണ്ടുവരുന്നിരിക്കുന്നത് കേട്ടോ. ആരും മിസ്സാക്കണ്ട, പ്യുവർ കോട്ടൺ ആണ്. അതുകൊണ്ട് തന്നെ വേഗം വേഗം ഓർഡർ ചെയ്തോളാം. ഇതാണ് ഫസ്റ്റ് വരുന്നത്. ഇതൊരു എന്താ പറയുക, കാന്താ വർക്കിന്റെ സ്റ്റിച്ചാണ്. സ്റ്റിച്ച് പോലെയുള്ള പ്രിന്റ് ആണ് വരുന്നത്. എന്നിട്ട് ഇതുപോലെ ഇങ്ങനെ വർക്കൊക്കെ വരുന്നുണ്ട്. മിറർ വർക്ക് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ബോട്ടം വരുന്നത് ദാ ഈ ഒരു പ്രിന്റിലാണ്. ഇതാണ് ഇതിന്റെ ബോട്ടമായിട്ട് വരുന്നത്. ഇതെല്ലാം പ്യുവർ കോട്ടൺ മെറ്റീരിയൽ ആണ്. പ്യുവർ കോട്ടൺ 499 എന്ന് പറയുന്നത് ഭയങ്കര ഓഫറാണ്, അങ്ങനെ കിട്ടത്തില്ലല്ലോ. ഇതാണ് സോഫ്റ്റ് കോട്ടൺ ആയിട്ടുള്ള ദുപ്പട്ടയാണ് ഇതുമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദാ ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 499 രൂപ. ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് വരുന്നത്. പീച്ച് കളറാണ്. അതിലും ദേ ഇതുപോലെ സിക്സ് ആ വർക്ക് വന്നിരിക്കുന്നു. ബോട്ടം വരുന്നു ഓഫ് വൈറ്റ് കളറിൽ ആ സെയിം സിക്സ് ആ വർക്ക് തന്നെ വന്നിരിക്കുകയാണ്. എന്നിട്ട് യോക്കിൽ ഇതാ ഇതുപോലെ ഒരു വർക്ക് വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ചുരിദാർ തന്നെയാണ്. സോഫ്റ്റ് കോട്ടൺ ആണ് മെറ്റീരിയൽ. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 499 രൂപ. അതിന് നെക്സ്റ്റ് ആയിട്ട് വരുന്നത് നല്ലൊരു സഫയർ ഗ്രീൻ ആണ് വന്നിരിക്കുന്നത്. അതിൽ അതുപോലെ തന്നെ വർക്ക് വരുന്നുണ്ട്. ഫുള്ള് പ്രിന്റ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് അറ്റാച്ച് ചെയ്ത് വന്നിരിക്കുന്നത്. ഇതിന്റെ ബോട്ടം വരുന്നത് വൈറ്റ് കളറിൽ ഇതുപോലെ ഇങ്ങനെ വർക്ക് വരും. ഇങ്ങനെയാണ് ഓവറോൾ ലുക്ക് വരുന്നത്. റേറ്റ് വരുന്നത് 499 രൂപ. ഇതാണ് അതിന്റെ നെക്സ്റ്റ് വരുന്നത്. ഒരു ഓറഞ്ച് ഷെയ്ഡിലാണ് വരുന്നത്. ഇതുപോലെ ഇങ്ങനെ വർക്ക് വരും. എന്നിട്ട് നല്ലൊരു എംബ്രോയിഡറി വർക്ക് ഒക്കെ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് സീക്വൻസ് വർക്കൊക്കെ ആയിട്ട് ചെറിയ നല്ല ഭംഗിയായിട്ട് കൊടുത്തിട്ടുണ്ട്. ദുപ്പട്ട കണ്ടോ, നല്ല ഭംഗിയുള്ള ദുപ്പട്ട. സോഫ്റ്റ് കോട്ടൺ തന്നെയാണ് വരുന്നത്. ഇതാണ് അതിന്റെ ബോട്ടമായിട്ട് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 499 രൂപ. നെക്സ്റ്റ് കളറായിട്ട് വരുന്നത് നല്ല ഭംഗിയുള്ള ഒരു കോഫി ബ്രൗൺ ഷെയ്ഡിൽ ഇതുപോലെ ഇങ്ങനെ പാച്ച് വർക്ക് ഒക്കെ വന്നിട്ടുള്ള നല്ല ഹെവി ആയിട്ടുള്ള ഒരു ചുരിദാർ തന്നെയാണ്. ബോട്ടം വരുന്നത് ദാ ഇതുപോലെ ഇങ്ങനെ വരും. നല്ല ഭംഗിയുള്ള ഒരു വർക്കല്ലേ. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ദുപ്പട്ടയെ നല്ല ഭംഗിയുള്ള ഒരു പ്രിന്റ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 499. ആണ് ഇതിന്റെ നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഒലിവ് ഗ്രീൻ ഷെയ്ഡിൽ ആ സെയിം പ്രിന്റ് തന്നെ വന്നിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ വർക്ക് കൊടുത്തിട്ടുണ്ട്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ബോട്ടം മുമ്പേ കാണിച്ചതുപോലെ തന്നെ ഗ്രീൻ കളറിൽ വരും. ഇതിന്റെ റേറ്റ് വരുന്നത് 499. നെക്സ്റ്റ് വരുന്നത് നല്ല യെല്ലോ ഷെയ്ഡാണ്. അതിൽ അതുപോലെ സിക്സ് ആ വർക്കിലുള്ള വർക്കാണ് വരുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ഓഫ് വൈറ്റ് കളറിലെ ബോട്ടമാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 499. ഇതാണ് അതിന്റെ നെക്സ്റ്റ് ആയിട്ട് വരുന്നത്. ഗോൾഡൻ യെല്ലോ ഷെയ്ഡിൽ ഇതുപോലെ ഇങ്ങനെ പ്രിന്റ് വരും. ഇതാണ് അതിന്റെ വർക്ക് വരുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ബോട്ടം നമ്മളിപ്പോ കാണിച്ചതുപോലെ തന്നെ. ഇതിന്റെ റേറ്റ് വരുന്നത് 499. അതിന്റെ നെക്സ്റ്റ് ആയിട്ട് വരുന്നത് ലൈറ്റ് ഗ്രേ ഷെയ്ഡാണ്. സെയിം കളറിലുള്ള തന്നെയാണ് വരുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതിന്റെ റേറ്റ് വരുന്നത് 499.
ഇതാണ് അതിന്റെ നെക്സ്റ്റ് ആയിട്ട് വരുന്ന ഒരു ബിസ്ക്കറ്റ് കളറിലാണ് വരുന്നത്. എന്നിട്ട് അതുപോലെ തന്നെ വർക്ക് വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു വർക്കാണ്. ഇതാണ് ഇതിന്റെ ബോട്ടം വരുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതിന്റെ റേറ്റ് വരുന്നത് 499 രൂപ. ഇതാണ് അതിന്റെ നെക്സ്റ്റ് ആയിട്ട് വരുന്നത്. നല്ല ഒലിവ് ഗ്രീൻ ഷെയ്ഡാണ്. അതിലോട്ട് അതുപോലെ തന്നെ വർക്ക് വരുന്നുണ്ട്. ഇതാണ് ഇതിന്റെ ബോട്ടമായിട്ട് വരുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 499 രൂപ. ഇതാണ് നെക്സ്റ്റ് വരുന്നത്. നല്ല ഓഫ് വൈറ്റ് കളറിൽ ഇതുപോലെ ഇങ്ങനെ പ്രിന്റ് വരും. ഇതാണ് ഇതിന്റെ ചുരിദാറായിട്ട് വരുന്നത്. ഇവിടെ ഒരു വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. പ്ലെയിൻ കളറിലുള്ള കോട്ടൺ ആണ് ബോട്ടമായിട്ട് വന്നിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 499 രൂപ. ഇതാണ് നെക്സ്റ്റ് ആയിട്ട് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കോഫി ബ്രൗൺ ഷെയ്ഡിൽ ഇതുപോലെ വർക്ക് വരുന്നുണ്ട്. ഇതാണ് ഇതിന്റെ ബോട്ടമായിട്ട് വരുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. ഇതിന്റെ റേറ്റ് വരുന്നത് 499 രൂപ. ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് ആയിട്ട് വരുന്ന റെഡ് കളറിൽ ഇതുപോലെ ഇങ്ങനെ പ്രിന്റ് ആയിട്ട് വരും. ഇതാണ് ഇതിന്റെ ബോട്ടമായിട്ട് വരുന്നത്. ഇങ്ങനെ സ്ട്രൈപ്സ് ആണ് ബോട്ടം. ഇതിന്റെയും റേറ്റ് വരുന്നത് 499 ആണ്. ദുപ്പട്ട വരുന്നത് ഇതുപോലെ സോഫ്റ്റ് കോട്ടണിൽ ഫുൾ എംബ്രോയിഡറി വർക്കുള്ള ദുപ്പട്ടയാണ്. നല്ല ഹെവി ആയിട്ട് തന്നെയാണ് എംബ്രോയിഡറി വർക്കൊക്കെ പോയിരിക്കുന്നത്. ഇതിന്റെയും റേറ്റ് വരുന്നത് 499 രൂപ. ഇതാണ് അതിന് നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ല വൈറ്റ് കളറിൽ ഇതുപോലെ ഗ്രീൻ കളറിലെ പ്രിന്റ് ആണ് ഇതിൽ വന്നിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ബോട്ടമായിട്ട് വന്നിരിക്കുന്നത്. ഇത് നല്ല സ്ട്രൈപ്സ് ആയിട്ടാണ് വരുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. രണ്ട് സൈഡിൽ ഇതുപോലെ ബോർഡർ വർക്ക് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെയും റേറ്റ് വരുന്നത് 499 രൂപ. ഇതാണ് നെക്സ്റ്റ് ഐറ്റം. ഒരു എന്താ പറയുക, നമ്മുടെ ഒരു ചുങ്കടിയൊക്കെ പോലെ തോന്നുന്ന ഒരു ഐറ്റം ആണ്. അത് ഇതുപോലെ ഇങ്ങനെ വരും. എന്നിട്ട് അടിയിലൊരു ബോർഡർ പോലെ ഒരു ബാട്ടിക് പ്രിന്റ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഇതിന്റെ ബോട്ടമായിട്ട് വരുന്നത്. ഓഫ് വൈറ്റിൽ ഇത് ഈ സെയിം കളറിൽ സ്ട്രൈപ്സ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ആ സെയിം മെറ്റീരിയൽ തന്നെയാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ടും വന്നിരിക്കുന്നത് കേട്ടോ. അതായത് ആ സെയിം പ്രിന്റിൽ തന്നെ സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ആണ് ദുപ്പട്ടയായിട്ട് വന്നിരിക്കുന്നത്. ദുപ്പട്ടയ്ക്കൊക്കെ നല്ല ലെന്തൊക്കെയുള്ള ദുപ്പട്ടയാണ്. ഇതിന്റെയും റേറ്റ് വരുന്നത് 499 രൂപയാണ്. ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ല ബ്ലൂ ആണ്. സെയിം കളറിലുള്ള, സോറി, സെയിം കളറല്ല, ഈ സെയിം പ്രിന്റിലുള്ള ബോട്ടം ആണ് വരുന്നത്. ദാ ഇങ്ങനെയാണ് വരുന്നത്. ഇതെല്ലാം കോട്ടൺ ആണ് മെറ്റീരിയൽ. ഇതിന്റെ റേറ്റ് വരുന്നത് 499 രൂപ. ഇത് ലാസ്റ്റ് കളറായിട്ട് വരുന്നത് നല്ലൊരു റെഡ് കളറാണ്. റെഡ് കളറിലോട്ട് കോമ്പിനേഷൻ വരുന്നത് ഈ ഓഫ് വൈറ്റിൽ റെഡ് കോമ്പിനേഷൻ വരുന്ന പ്രിന്റുകളാണ്. ബോട്ടം ദേ അതുപോലെ തന്നെയാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 499. അപ്പോൾ വീണ്ടും വീണ്ടും ഓഫറുകൾ, ഇതിലും കിടിലൻ ഓഫറുകളൊക്കെ ഇനി വരാനുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓൺ ആക്കി ഇട്ടോളാം. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും പർച്ചേസ് ചെയ്യാൻ ഇഷ്ടമുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ട ചുരിദാറിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന ഏതെങ്കിലും ഫോൺ നമ്പർ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.